ഞങ്ങളിപ്പോൾ 1.5 വർഷം കഴിഞ്ഞു.
1.5 വർഷം. ആ ആ പിന്നെ പായസം ഏതെല്ലാം ഐറ്റംസ് ഉണ്ട്?
ഞങ്ങൾ ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ പൊതിച്ചോറുണ്ട്, പിന്നെ പായസം, പിന്നെ അച്ചാർ മിക്കവാറും ഇപ്പോൾ ഓണമായിട്ട് ഇപ്പോൾ അച്ചാറില്ല, അച്ചാറുമുണ്ട്.
ആ അച്ചാർ.
അച്ചാറുണ്ട്.
രാവിലെ എത്ര മണിക്ക് വരും?
ഞങ്ങൾ ഏകദേശം ഒരു 12:30-ക്ക് മുമ്പായിട്ട്.
12:30-ക്ക് മുമ്പാണ്.
കാരണം ഞങ്ങൾ വരുന്ന വഴിക്ക് നമ്മൾ സപ്ലൈ ചെയ്താണ് വരുന്നത്. ഇങ്ങനെ ഓർഡറുണ്ട്. അപ്പോൾ അവർക്ക് കൊടുത്തു വരുമ്പം ഏകദേശം 12:30 ആകും.
അപ്പൊ ചേട്ടന്റെ പേരെന്തുവാ?
എൻ്റെ പേര് സുരേഷ് കുമാർ എന്നാണ്.
സുരേഷ് കുമാർ. അപ്പൊ ചേച്ചിയുണ്ട് കൂടെ അല്ലേ?
ഞാനൊരു എക്സ് മിലിറ്ററി ആണ്.
ഞങ്ങൾ രണ്ടുപേരും കൂടെ. ആ, മിലിറ്ററിയാ?
എക്സ് മിലിറ്ററി ആണ്.
ഓ, അത് ശരി.
പെൻഷൻ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണമെന്ന് വിചാരിച്ചപ്പം
എന്താ? ആ ആ ഇത് തന്നെ തുടങ്ങി.
ആദ്യം ചെറിയ റെസ്റ്റോറൻറ്റ് തുടങ്ങണമെന്നായിരുന്നു വിചാരം ആദ്യം.
ആ
പിന്നെ ഞാൻ ആലോചിച്ചു നമ്മൾ തന്നെ സ്വന്തം ചെയ്യുമ്പോഴേ അപ്പോൾ അതിൻ്റെ അത്ര റിസ്ക് ഒന്നുമില്ലല്ലോ. പിന്നെ ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഞങ്ങളിത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ലൈസൻസ് ഉണ്ട്, പിന്നെ ഞങ്ങളുടെ മെഡിക്കലിൻ്റെ എല്ലാം എടുത്തിട്ടുണ്ട് ഞങ്ങൾ.
ആ ഫ്രഷ് ചെയ്തു.
അപ്പോൾ ആര് വന്നാലും നമുക്ക് ആ പ്രശ്നമില്ല,
ഓ, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്,
അങ്ങനെ കുഴപ്പമില്ലല്ലോ. ഇതെല്ലാം ഉള്ളത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല, ഇങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
കുഴപ്പമില്ല. നമ്മൾ സ്ഥിരം ഇപ്പോൾ 1.5 വർഷമായിട്ട് ഇപ്പം സ്ഥിരം 1.5 വർഷം സ്ഥിരമായിട്ടുള്ളത് കൊണ്ട് നമുക്ക് സ്ഥിരം ആൾക്കാരുണ്ട്, കസ്റ്റമർ സ്ഥിരമുണ്ട്. പിന്നെ ഇവിടെയുള്ള ആൾക്കാർ നമുക്ക് അത്യാവശ്യം ഓർഡറുകളുണ്ട്. പ്രാർത്ഥനയ്ക്കും അല്ലെ വീടിൻ്റെ ഒക്കെ ഇതൊക്കെ വാർപ്പിനും.
കയറി താമസത്തിനും.
ഞങ്ങൾ വലിയ രീതിയിൽ ഇത് പോകുന്നില്ല. ഞങ്ങൾ വീട്ടിൽ ഞാനും ഇവളും മൊത്തം കുക്കിംഗ് സെഷന്, പിന്നെ അമ്മയുണ്ട്, അപ്പച്ചിയുണ്ട്, ഞാനുണ്ട്.
ആ ആ ആ
ഞങ്ങളിങ്ങനെ മത്തി ഹെൽപ്പിങ്.
ഹെൽപ്പ് ചെയ്തു. അപ്പം ചേച്ചി ഇതില് വലിയ പിന്നെ ഫേമസ് ആ തോന്നുന്നു അല്ലേ?
ഫുൾ സപ്പോർട്ടുള്ളതുകൊണ്ട്.
സപ്പോർട്ട് ഉള്ളതുകൊണ്ട് ഇങ്ങനെ പോകുന്നു.
അതായത് വെളുപ്പിനെ 4:30 എണീറ്റാൽ രാത്രി 12:30 വരെയും ഇത് തന്നെയായിരിക്കും പരിപാടി.
ആ ഇതാ പരിപാടി. ചേച്ചിയുടെ പേരെന്തുവാ? രഞ്ജിനി. രഞ്ജിനി. ഇതിനെ പായസത്തിന് അതിനെ പൊതിച്ചോറിനെ എല്ലാം എന്നാ വിലയാ ഇങ്ങനെ നിങ്ങൾ ഇത് ഏത് റേറ്റിട്ടാ കൊടുക്കുന്നത്?
നമ്മൾ ചിക്കൻ ബിരിയാണിക്ക് 120 രൂപയാണ് വാങ്ങിക്കുന്നത്. അപ്പം 2 പീസ് ചിക്കനും കാണും, ഒരു മുട്ടയും കാണും, സലാഡും പപ്പടവും അച്ചാറും. അപ്പോൾ അച്ചാർ നമ്മൾ മാക്സിമം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അച്ചാറാണ്. പിന്നെ എന്തെങ്കിലും സമയക്കുറവ് വല്ലതും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ വാങ്ങിക്കുന്നത്. അല്ലാതെ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ വെക്കുന്ന അച്ചാർ തന്നെ വെക്കുന്നത്, കൂടെ നാരങ്ങ അച്ചാർ.
ആ അതെ. ആ
അത് 120 രൂപയാണ്. പിന്നെ പൊതിച്ചോറാകുമ്പം 100 രൂപ.
ആ
അതിനകത്ത് മീൻ വറുത്തതുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, സാമ്പാർ, മോര്, അവിയൽ, തോരൻ, തേങ്ങാ ചമ്മന്തി, അച്ചാർ, ഇലപ്പൊതിയാണ്, കുത്തരിച്ചോറുമാണ്.
ആ എല്ലാ ഐറ്റംസും ഉണ്ട്.
അപ്പം അതിന് 100 രൂപ എല്ലാം കൂടെ. പിന്നെ അവിയൽ എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും. ചിലപ്പം തീയലാകും, ചിലപ്പം ഒരു കൂട്ടുകറിയാകും, അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും.
മാറിക്കോ. ആ
അപ്പോൾ അതിന് 100 കുഴപ്പമില്ല.
കുഴപ്പമില്ലാതെ പോകുന്നു.
പായസത്തിന് ഞങ്ങൾ ഒരു ഗ്ലാസ്സിന് 30 രൂപയാണ് ചെയ്യുന്നത് ഞങ്ങൾ.
ആ
പിന്നെ അര ലിറ്ററിൻ്റെ ഇതുണ്ട് കണ്ടെയ്നർ, അതിന് 60 രൂപ.
ആ അറിയാം.
അതുപോലെ ഞങ്ങൾക്ക് ഓർഡർ കിട്ടാറുണ്ട് ഇങ്ങനെ പ്രാർത്ഥനയ്ക്കും. ചിലപ്പോൾ പായസത്തിൻ്റെ ആയിരിക്കാം, ചിലപ്പോൾ ഊണിൻ്റെ ആയിരിക്കാം, ചിലപ്പോൾ ബിരിയാണിയുടെ ആയിരിക്കാം, ചിലപ്പോൾ ഫ്രൈഡ് റൈസ് ആയിരിക്കാം. അപ്പം ഞങ്ങൾ അതിനനുസരിച്ച് പാത്രങ്ങൾ ഞങ്ങൾ വലിയ കമ്മിറ്റി പോയാൽ 100 150 മാക്സിമം.
ആ
കാരണം നമ്മൾ അത്രയും സെറ്റപ്പ് ഇല്ല ഇത് വലിയ ഇത് പോവാനേ.
ആ അതൊക്കെ സെറ്റപ്പ് ഉണ്ടായിക്കോളും.
അതുകൊണ്ട്
അത് നമ്മളിങ്ങനെ പോകുമ്പോഴല്ലേ സെറ്റപ്പ് ഉണ്ടാകുന്നത്.
നോക്കട്ടെ നോക്കട്ടെ.
ആ പിന്നെ ചേച്ചി, പിന്നെ ചേട്ടനെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്തോണ്ടിരിക്കുക.
ഓ, തീർച്ചയായും.
തീർച്ചയായിട്ടും നടക്കട്ടെ. അതായത് നമുക്ക് ജീവിക്കാനുള്ള മാർഗ്ഗമല്ലേ. ഇതിനെക്കാട്ടി ഒരു കടയിട്ട് നമുക്ക് നടത്താമല്ലോ. വണ്ടിയെ കൊണ്ടുപോകാതെ ഒരു കടയിട്ട് അതിൽ നമുക്ക് നടത്താമല്ലോ.
തീർച്ചയായും. ഇതായി.
അല്ല, കടയൊക്കെ ആകുമ്പോൾ നമുക്ക് സ്റ്റാഫ് വേണം, പിന്നെ ബാക്കി ഇത് വേണം.
ആ അതെ.
അപ്പം നമുക്ക് നമ്മൾ ചെയ്യുന്നൊരു പെർഫെക്ഷന് ഒരു സ്റ്റാഫിനെ വെച്ചാൽ കിട്ടത്തില്ല.
ആ ഇല്ല ഇല്ല, നമ്മളത് സ്വന്തമായിട്ട് വെക്കുവാണെങ്കിൽ അതൊരു
ഇപ്പം കുക്കിങ് ഇപ്പം അതെ, ഇപ്പം നമ്മളിപ്പം ഞാൻ പൊതി കെട്ടുന്നുണ്ട്. പൊതി കെട്ടി ഞാൻ കൂടുതൽ എൻ്റെ മൂത്ത മോൻ, അവനെ അല്ലാതെ ഞാൻ വിടത്തില്ല.
ആ
അപ്പോഴും ഞാൻ പറയും, കാരണം നമുക്കറിയാം ഒരു മുടി പോലും അതിനകത്ത് കിടന്നാൽ പ്രശ്നമാകും.
പ്രശ്നം.
അപ്പോൾ അത് നമ്മൾ സൂക്ഷിക്കുന്ന പോലെ വേറൊരു വ്യക്തിയെ വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ
ഞങ്ങൾ ഈ മാക്സിമം ഞങ്ങൾ എന്തായാലും അർജന്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഞങ്ങൾ വരാതിരിക്കുന്നത്.
ആ നല്ല ദിവസം.
ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
നമ്മള് മൂന്നുപേരും അപ്പൊ ചേട്ടന്റെ മിലിറ്ററി ജീവിതമൊക്കെ കഴിഞ്ഞിട്ട് ഈ പരിപാടിക്ക് പോകും.
ഈ പരിപാടി
അത്രേ ഉള്ളൂ, കുഴപ്പമില്ല. മിലിറ്ററിയിലാണെങ്കിൽ റിസൈൻ ചെയ്ത് വന്ന
ദിവസം ചെയ്തായിരുന്നു. ഞാൻ 25 ദിവസം ചെയ്തു.
ആ
അത് കഴിഞ്ഞ് ഞാനിങ്ങനെ പോന്നിറങ്ങി.
ആ അപ്പൊ തന്നെ ഒരു മിലിറ്ററി പോലെ ഇരിക്കുക.
ഞാൻ കുറച്ച് നാളപ്പം വീട്ടിലിരിക്കണമെന്ന് ആഗ്രഹം.
ആ അതെ അതെ.
കാരണം വെളിയിൽ പോകാനൊരു ഇതില്ല, വന്നിട്ടില്ല.
ആ അതെ അതെ,
കുറച്ച് നാൾ നാട്ടിൽ ജീവിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇത് കഷ്ടപ്പാട്. പക്ഷേ എന്നുവരെ ആരോഗ്യമുണ്ടോ രണ്ടുപേർക്കും അതേ ഉള്ളൂ.
അതുവരെ ചെയ്യുക.
ഒരാൾ കിടപ്പായി പോയി പോയില്ലേ?
അത് സാരമില്ല, അതൊക്കെ.
അല്ല, അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ അതുവരെ ദൈവം സഹായിച്ചിങ്ങനെ പോകണം. ഇതൊരു ആഗ്രഹമുണ്ട്. പിന്നെ ആൾക്കാർ സന്തോഷം.
ആ.